ഇന്ന് രണ്ട് വീട്ടിലെയും കൃഷിയും കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് കരുതി കേട്ടോ. ഇത് പ്ലാവാണ്. പ്ലാവിൽ മറ്റേ കുരുമുളക് പടർത്തിയിട്ടുണ്ട്. നന്നായിട്ട് പിടിക്കുമായിരുന്നു കേട്ടോ. അതിൻ്റെ വിളവെടുപ്പൊക്കെ കഴിഞ്ഞ് ഇപ്പം അതിൻ്റെ ചെടി മാത്രമേ ഉള്ളൂ. പിന്നെ അതിൽ നന്നായിട്ട് പാഷൻ ഫ്രൂട്ട് പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് കായൊക്കെ ഉണ്ട്, ഒരുപാട് കൊഴിഞ്ഞ് വീഴുന്നുണ്ട്. പിന്നെ ഇത് മഞ്ഞ കളറിലെയാണ് കേട്ടോ. നല്ല മാംസവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഇത് നന്നായിട്ടുള്ള ഇതാണ്. പിന്നെ എപ്പോഴും ഇതിനകത്ത് ഓരോന്ന് പിടിക്കും കേട്ടോ. കുമ്പളങ്ങ ആയാലും പാഷൻ ഫ്രൂട്ട് ആയാലും പണ്ട് മുതൽക്കേ ഇതിൽ പിടിക്കും. ഇപ്പം എന്തായാലും കുമ്പളങ്ങയുടെ ആ ഒരു എന്താ ചെടിയൊക്കെ ഉണങ്ങി പോയിട്ടുണ്ട്. ഇത് മുട്ടപ്പഴമാണ് കേട്ടോ. മുട്ടപ്പഴം ഫസ്റ്റ് ടൈമാണ് വീട്ടിൽ പിടിക്കുന്നത്. ഇത് 2-3 തൈ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വെച്ച തൈയാണ്. നമ്മൾ നന്നായിട്ട് പരിചരിച്ച് വെച്ചതിലൊന്നും കായ ഉണ്ടായില്ല. ഇതിലെന്തായാലും കായൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-6 കായൊക്കെ ഉണ്ട്. ഇതിൽ ഒരെണ്ണം നന്നായിട്ട് വിളഞ്ഞിരിക്കുകയാണ്. പിന്നെ പറിച്ച് വെച്ചൊന്നുമില്ല, അവിടെ അതിൽ നിന്ന് പഴുക്കട്ടെ എന്നും കരുതിയിട്ട് അതങ്ങനെ അങ്ങ് വിട്ടു. താഴോട്ട് വന്നപ്പോൾ അവിടെയും നിറച്ചും എന്താ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ വളഞ്ഞിട്ട് ഒരു നല്ലൊരു ഭംഗിയായിട്ട് ഇതിൻ്റെ അടിയിൽ നിന്നപ്പോൾ നല്ല തണലും കാര്യങ്ങളും ആയിരുന്നു. ഇവിടെയുണ്ട് ഒരുപാട് പാഷൻ ഫ്രൂട്ട്. ഇവിടെ റെഡ് കളറിലെ നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ട് അതൊന്നും ഉണ്ടായിട്ടില്ല. ഇത് മഞ്ഞ കളറിലെയാണ് കേട്ടോ. ഇതിനകത്ത് നിറയെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ പക്ഷേ എല്ലാത്തിനും ഒരുതരം പുളിയാണ്, മധുരമൊക്കെ കുറവാണ്. പിന്നെ ദേ ഈ ഒരു ഭാഗത്ത് ഒരു സപ്പോട്ട നിൽപ്പുണ്ട് കേട്ടോ. അത് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പിട്ട് വെച്ചതാണ്, ഇതുവരെ അതിനകത്ത് കായൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അത് ഏകദേശം പഴുത്തിരിക്കുകയാണ്. അതെനിക്ക് പറിച്ചെടുക്കണം. ഇത് സ്റ്റാർ ഫ്രൂട്ടാണ് കേട്ടോ. സ്റ്റാർ ഫ്രൂട്ട് നമ്മൾ വെച്ച് പിടിപ്പിച്ചൊന്നുമല്ല. ഇത് അപ്പുറത്തെ വീട്ടിലെയും ഞങ്ങളുടെ വീട്ടിലോട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ ഇതിൽ നിന്ന് പറിക്കത്തൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാൻ കണ്ടപ്പം ഞാനിത് ജസ്റ്റ് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. നേരത്തെ ഒരുപാട് ഞങ്ങൾ വെച്ച് പിടിപ്പിച്ചുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വലിയ ഫ്രൂട്ടായിരുന്നു. അപ്പോഴൊക്കെ ഇത് കഴിക്കാനൊന്നും അച്ചാറിടാനൊക്കെ എടുക്കത്തുള്ളായിരുന്നു. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് പറിച്ചിട്ട് കഴിച്ച് നോക്കുവാണ് കേട്ടോ. ഭയങ്കര പുളിയായിരുന്നു, ഭയങ്കര പുളി. ഇത് പഴുത്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടോ. നല്ല മഞ്ഞ കളറാവും. ആ മഞ്ഞ കളറുണ്ട്, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസിയാണ് കേട്ടോ നല്ല. അപ്പോൾ ആ ഒരു സമയത്ത് കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഈ ഒരു സമയത്ത് ഒട്ടും കഴിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഇത് ഉണക്കി അച്ചാറൊക്കെ ഇടാൻ നല്ലതാണ്. ഇത് ഇലുമ്പം പുളിയാണ് കേട്ടോ. ഇലുമ്പം പുളി ഇതിൽ ഒരുപാട് കായൊന്നും കിട്ടിയിട്ടില്ല. അങ്ങും ഇങ്ങുമൊക്കെ കുറച്ച് ഉണ്ടാവത്തേ ഉള്ളു. ദേ ഇവിടെ രണ്ടെണ്ണം, പിന്നെ ഒരു മൂന്നാലെണ്ണം ഒരു കൊലയോട് നിൽപ്പുണ്ടായിരുന്നു. അത് മോൻ പറിച്ച് മാറ്റി. പിന്നെ താഴോട്ട് പോകുമ്പോൾ അവിടെ പൈനാപ്പിളോ ചക്കയൊക്കെ ഉണ്ട്, അത് കാണിക്കാം.
രണ്ട് മൂന്ന് പൈനാപ്പിളേ ഉള്ളൂ കേട്ടോ. ഇത് പൊട്ടാണ്, വിളഞ്ഞിട്ടൊന്നുമില്ല. ഇത് വിളയുമ്പം പറിക്കാം കേട്ടോ. പിന്നെ ചിലവർ ഇത് പൊട്ടായിട്ട് പറിച്ചിട്ട് തോരനൊക്കെ വെക്കുന്നവരുണ്ട്, പിന്നെ ഒഴിച്ച് കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. നമ്മൾ പറിച്ചില്ല, അത് അങ്ങനെ അങ്ങ് വിട്ടിട്ടുണ്ട്. അതവിടെ നിന്ന് വിളഞ്ഞിട്ട് നല്ല സെറ്റാവട്ടെ. പിന്നെ ഇത് ചക്കയാണ് കേട്ടോ. ഇത് നമ്മുടെ ആദ്യമായിട്ട് പിടിച്ച ചക്കയാണ്. അതിൽ രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അല്ല സോറി, രണ്ടെണ്ണം അല്ല, അപ്പുറത്തും ഉണ്ട്. അല്ലാതെ മേളിലോട്ടൊന്നും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ ഇതിലും ഇഷ്ടംപോലെ കുരുമുളകിൻ്റെ ചെടിയുണ്ട് കേട്ടോ. മിക്കവാറും ഞങ്ങളുടെ വീട്ടിൽ കുറേ മരങ്ങളുണ്ട്. ആ മരങ്ങളിൽ മൊത്തവും കുരുമുളകിൻ്റെയാണ്. പിന്നെ നമ്മൾ ആദ്യം കണ്ട ആ പാഷൻ ഫ്രൂട്ട് പറിക്കുകയാണ് കേട്ടോ ഞാൻ. ഇത് ഭയങ്കര വലിപ്പമാണ്, ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ജ്യൂസ് അടിക്കാനും നല്ലതാ. പിന്നെ മോനിത് കണ്ടപ്പോഴത്തേക്ക് ഞാനതിൽ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കി കൊടുത്ത്. പിന്നെ കുറച്ചും കൂടെ നിന്നാലും അത് പഴുക്കും. പക്ഷെ ഞാനിങ്ങ് പറിച്ചെടുത്തു. പിന്നെ ഇത് ഒരുതരം കാന്താരിയാണ് കേട്ടോ. കാന്താരി എന്ന് വെച്ചാൽ വലിയ വലിപ്പമൊന്നും വെക്കാത്ത ഒരു തരമാണ്. ഇത് നീലമുളകാണ് കേട്ടോ. നീലമുളക് എന്താ ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ മുന്തിരിയുടെ കൂട്ടിരിക്കും, നല്ല ഭംഗിയല്ലേ നിൽക്കുന്ന കാണാൻ. ഇതിൻ്റെ ചെറിയ തരവും ഉണ്ട്, ഇതിൻ്റെ കുറച്ച് വലുതും ഉണ്ട് കേട്ടോ. ഇത് കുറച്ചുകൂടെ വലുതാണ്. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല ഇതുവരെ, ഇതിന് എരിവുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പക്ഷേ നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ മൾബറിയാണ് കേട്ടോ. മൾബറി അത് ഇടയ്ക്കുന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് കുറച്ച് മുമ്പിട്ട് ഞാൻ 2-3 ഒരാഴ്ച കൊണ്ട് അങ്ങ് വീട്ടിലൊക്കെയാണ്, രണ്ട് വീട്ടിലുമായിട്ടാണ്. അപ്പം ആ ഒരു സമയത്ത് ഒരുപാട് നന്നായിട്ട് പഴുക്കുന്നത് നോക്കി പറിച്ച് പറിച്ച് എടുത്തായിരുന്നു. അപ്പോൾ ഇതൊക്കെ പറിച്ചതിന് ശേഷമാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം അതിൻ്റെ ഇടയ്ക്കൊക്കെ മൾബറിയും കാര്യങ്ങളും ഒക്കെ നിൽപ്പുണ്ട്, പഴുക്കാറായി വരുന്നതും ഒക്കെ ഉണ്ട്. എന്തായാലും ചെറുതിലേ തന്നെ ഇതിലൊക്കെ കായ് പിടിച്ചു തുടങ്ങി കേട്ടോ. ഇത് ഈ സൈഡിൽ ഒരെണ്ണമുണ്ട്, പക്ഷെ അത് ചീഞ്ഞതാണ്, ഇത് കളഞ്ഞ കേട്ടോ. പിന്നെ മൾബറി നല്ല മധുരവും കാര്യങ്ങളും ഒക്കെയാണ്. പച്ച പറിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും പുളിയാണല്ലോ. പക്ഷെ ഈ നല്ല പഴുത്തത് കഴിച്ചു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല മധുരമുള്ള സൈസാണ് കേട്ടോ. നമ്മുടെ നോർമൽ മൾബറിയാണ്. അപ്പം ഞങ്ങളുടെ രണ്ട് വീട്ടിലെയും കൃഷിയും കാര്യങ്ങളും ഫ്രൂട്ട്സും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ.